വേദയുടെയും വിക്രമിൻ്റെയും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷയാണെങ്കിലും ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുമായിരിക്കും, ഇന്നലെ അവളെ ഇവിടെ കൊണ്ടുവിട്ടപ്പോൾ അവൻ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, അവളാണെങ്കിലും പറഞ്ഞത് തമാശയ്ക്കാണ് വിക്രമനെ ഇങ്ങോട്ട് കൊണ്ടുവിട്ടതെന്നല്ലേ. പക്ഷെ അതൊന്നും അല്ല സത്യം, എന്തോ ഒരു ഡോക്യുമെൻറ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവൻ വേദയെ വിളിക്കാനായിട്ട് വന്നത്. അവൾ ശരിക്കും അവനെ നിർബന്ധിച്ച് ഇങ്ങോട്ടേക്ക് വരുത്തിക്കുകയായിരുന്നു, അല്ലാതെ അവന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല എന്നുള്ള കാര്യമൊക്കെ വർഷയാണെങ്കിലും ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ വർഷയാണെങ്കിലും പറയുന്നുണ്ട്, ഇവർ തമ്മിൽ അടുക്കാതെ നമ്മളിനി നോക്കണം, എന്നാലേ നമുക്ക് വേദയെ തിരിച്ചിനി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. വിക്രമിനാണെങ്കിൽ വലിയ ഇഷ്ടമൊന്നുമില്ല എന്നാണ് തോന്നുന്നത്, എല്ലാം വേദയുടെ തീരുമാനങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ. കാരണം ഇങ്ങോട്ട് വന്നിട്ട് പിന്നെയും വിക്രമിനെ ഇവിടെ വരുത്തിയിട്ടല്ലേ അവൾ പോയത്, അപ്പോൾ അതിലെന്തോ ഒരു കാര്യമുണ്ട്. എന്തായാലും അവർ തമ്മിൽ അടുക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അതുമാത്രമല്ല വേദയെയും അതുപോലെ തന്നെ വിക്രമിൻ്റെ വീട്ടുകാരെയായിട്ട് അധികം അടുക്കാൻ നമ്മൾ ഇട കൊടുക്കരുത്, എങ്ങനെയെങ്കിലും അവർ തമ്മിൽ പ്രശ്നം ഉണ്ടാവണം. ഈ സമയം ശ്രീകാന്ത് ആണെങ്കിലും പറയുമായിരിക്കും, എന്തായാലും നന്ദിനി നമ്മളെ സഹായിക്കാമെന്ന് നിന്നോട് പറഞ്ഞതല്ലേ. വർഷയാണെങ്കിലും അപ്പോൾ പറയും, ആ അതെ, എന്തായാലും അവളുടെ സഹായത്തോടു കൂടി വിക്രമിൻ്റെ വീട്ടുകാരെയും വേദയും തമ്മിൽ തെറ്റിക്കണം, എന്നാൽ അവസാനം വിക്രമാണെങ്കിലും അവസാന നിമിഷം വീട്ടുകാരെ വേണോ വേദയെ വേണോ എന്ന തീരുമാനത്തിലെത്തിക്കണം. എന്നിട്ട് അവസാനം വേദ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവിടേണ്ട ഒരു സാഹചര്യം വരണം, വേദ തനിയെ ഇങ്ങോട്ട് തന്നെ വന്നോളും ഈ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ. ഇങ്ങനെയൊക്കെ അവർ പ്ലാൻ ചെയ്യുമായിരിക്കും. അത് കഴിഞ്ഞ് കാണിക്കുന്നത് രാധയാണെങ്കിൽ ഓട്ടോ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും. അവിടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവേ. ആ സമയത്ത് ഒരു മീൻകാരി വരുന്നുണ്ടാവും. എന്നിട്ട് മീൻ വേണോന്നൊക്കെ ചോദിക്കുമ്പോൾ വേണ്ട, മീനൊന്നും വേണ്ട എന്നും പറയും. ഈ സമയം മീൻകാരി ആണെങ്കിലും പറയും, അല്ലയോ അറിഞ്ഞില്ലേ, വിക്രം വേദയും കൊണ്ട് വന്നല്ലോ, ഭാര്യയും ഭർത്താവും കൂടി ഇന്നലെ ബൈക്കിൽ വരുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ രാധയാണെങ്കിലും പറയുമായിരിക്കും, ഇന്നലെ കൂടി നന്ദിനിയടുത്ത് വിളിച്ചപ്പോൾ അവളെ കൊണ്ട വിട്ടു എന്നാണല്ലോ പറഞ്ഞത്, ഇത്ര പെട്ടെന്ന് അവൾ വരലും കഴിഞ്ഞോ, പക്ഷെ ഞാൻ അറിഞ്ഞില്ലല്ലോ അവൾ വന്ന കാര്യം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിലായിരിക്കും. അപ്പോൾ ആ മീൻകാരിയാണെങ്കിലും പറയുന്നുണ്ട്, ശാന്തിനഗർ നിവാസിയുടെ പട്ടയ വിതരണ സമ്മേളനത്തിൽ അവർ രണ്ടാളും ഉണ്ടെന്നാണ് കേട്ടത് എന്നൊക്കെ പറയുമ്പോൾ രാധയ്ക്കാണെങ്കിൽ ആകെ കൺട്രോൾ തെറ്റായിരിക്കും. എന്നിട്ട് പിന്നെ ആ മീൻകാരി പെണ്ണാണെങ്കിലും പോകുന്ന സമയത്ത് രാധയെടുത്ത് പറയും, ഇനി നീ എന്തിനാണ് ഇങ്ങനെ അവൻ്റെ പുറകെ നടക്കുന്നത്, നിൻ്റെ ജീവിതം നീ വെറുതെ വേസ്റ്റ് ആക്കണ്ട, എന്തായാലും ചീന മീനല്ലേ, അതങ്ങോട്ട് മനസ്സിൽ നിന്ന് വിട്ടേക്ക്, അതാണ് നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ വെറുതെ മണത്തിട്ടിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ എന്നുള്ളതൊക്കെ ഉപമ വെച്ചുകൊണ്ട് ആ മീൻകാരിയാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചിട്ട് അവിടുന്ന് പോവുമായിരിക്കേ. അത് കഴിഞ്ഞ് രാധയാണെങ്കിലും വേഗം ഓട്ടോ ഓടിക്കുന്ന ഒരു യൂണിഫോമൊക്കെ ഇട്ടിട്ട് കാക്കിയൊക്കെ ഇട്ടിട്ട് വേഗം ഓട്ടോ ഓടിച്ച് പോകുമ്പോൾ അമ്മ പറയും, നീ എങ്ങോട്ടാണ് ഇപ്പം തന്നെ പോകുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് രാധയാണെങ്കിലും പെട്ടെന്ന് പോവുമായിരിക്കേ. എന്നിട്ട് രാധ ഭയങ്കര സ്പീഡിൽ ഓട്ടോ ഓടിച്ച് ആ ഒരു സമ്മേളനത്തിലേക്കായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പിന്നീട് കാണിക്കുന്നത് ശ്രീജയാണെങ്കിൽ ഇങ്ങനെ അടുക്കളയിൽ പാത്രമൊക്കെ കഴുകി വെക്കുകയായിരിക്കും. ആ സമയം നന്ദിനി ആണെങ്കിലും വന്നിട്ട് ഞാൻ സഹായിക്കണമെന്ന് ചോദിക്കുമ്പോൾ ആ അത്ര പണിയൊന്നുമില്ല, വേണമെങ്കിൽ നീ സഹായിച്ചോ, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയുമ്പോൾ ഇല്ല ഞാനിനിയിപ്പോൾ കുളിച്ചു, പിന്നെ നമുക്ക് ഇന്ന് ആ സമ്മേളനത്തിന് പോയാലോ എന്ന് പറയുമ്പോൾ ശ്രീജയാണെങ്കിലും നമ്മളെന്തിനാ പോകുന്നത്, അല്ല എന്നാലും നമുക്ക് അവിടെ എന്താണ് നടക്കുന്നതൊക്കെ കാണാലോ എന്ന് വാ ചേച്ചി പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ശ്രീജയെ സോപ്പിടായിരിക്കേ. അപ്പോൾ ശ്രീജ ആണെങ്കിലും പറയും ആ നിൽക്ക് ഒരു മിനിറ്റ്, ഞാനിതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് രണ്ടാൾ കൂടി പോവാ എന്ന് തീരുമാനിക്കും. അപ്പോൾ നന്ദിനിക്കാണെങ്കിലും സന്തോഷമാവുമായിരിക്കും, കാരണം അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ വർഷയെ അറിയിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ്. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് ആ ഒരു പട്ടയ വിതരണ സമ്മേളനമായിരിക്കും. അവിടെ ശ്രീനി സാറാണെങ്കിൽ പ്രസംഗിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ വേദയാണെങ്കിൽ താഴെ ഇരിക്കുന്നുണ്ടാവും ചെയറിൽ. വിക്രമാണെങ്കിൽ മുകളിൽ എല്ലാ കാര്യങ്ങളും നോക്കുന്നൊക്കെ ഉണ്ടാവും. ഇടയ്ക്ക് വേദ ഒന്ന് നോക്കുന്നൊക്കെ ഉണ്ടാവും കേട്ടോ വിക്രം. ആ സമയം അവിടെ ശ്രീജിയും അതുപോലെ നന്ദിനി എത്തുന്നുണ്ട്. എന്നിട്ട് ശ്രീജി ആണെങ്കിൽ ചിരിച്ചിട്ട് വേദ എടുത്തിരിക്കാൻ പോകുന്ന സമയത്ത് നന്ദിനി പിടിച്ച് മാറ്റി അപ്പുറത്ത് രണ്ട് ചെയറിൽ ഇരിക്കുകയായിരിക്കും കേട്ടോ. അവിടെയുള്ള ഒരു ഏട്ടനെ അപ്പുറത്തിരിക്കുമെന്ന് ചോദിച്ചിട്ട് അവർ രണ്ടാളും അവിടെ ഇരിക്കുകയായിരിക്കേ. ശ്രീനി സാറ് പട്ടയവിതരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് തഹസിൽദാറെ സ്വാഗതം ചെയ്യും. തഹസിൽദാർ പ്രസംഗിക്കുന്നൊക്കെ ഉണ്ടാകും. അതേസമയം രാധയാണെങ്കിൽ സ്പീഡിൽ ഓട്ടോയിൽ വന്നുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. അവിടെ ഒരുപാട് പേര് കൈ കാണിക്കുന്നുണ്ടെങ്കിൽ ഓട്ടോ നിർത്തുന്ന പോലും ഉണ്ടാവില്ല. ഓട്ടോയിൽ ഇങ്ങനെ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നിട്ട് പിന്നെ വിക്രമായിരിക്കും പട്ടയവിതരണ സമ്മേളനത്തിൻ്റെ പേരൊക്കെ വിളിക്കുന്നത് ഓരോരുത്തരായിട്ട്. എന്നിട്ട് അതൊക്കെ എല്ലാവർക്കും തഹസിൽദാറായിരിക്കും കൈമാറുകയൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ശ്രീനി സാറായിരിക്കും പ്രസംഗിക്കുന്നത്. എന്നിട്ട് പറയും, വിക്രം എനിക്ക് വേണ്ടപ്പെട്ട അനുജനാണ്, അതുപോലെ തന്നെ പാർട്ടിയുടെ അനുയായി കൂടിയാണ്. എന്തുകൊണ്ടായിരിക്കും ഇവരുടെ രണ്ടുപേരുടെയും കല്യാണത്തിൻ്റെ അഭിവാദ്യങ്ങൾ ഈ ഒരു സമ്മേളനത്തിൻ്റെ പോസ്റ്ററിൽ വന്നതെന്ന് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണെന്ന് എനിക്കറിയാം. അതിനുകൂടി ഉള്ള ഉത്തരവാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. വിക്രം എനിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. വിക്രമിനെ പറ്റിയും വേദയെ പറ്റിയും ഈ അടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കര ഒരു ചർച്ചയായിരുന്നു. എല്ലാവരും നിർബന്ധപൂർവ്വമാണ് വിക്രം വേദയെ കല്യാണം കഴിച്ചത് എന്നുള്ള പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെയല്ല, അവരുടേത് ഒരു പ്രേമ വിവാഹമായിരുന്നു. വിക്രം വേദയെ നിർബന്ധപൂർവ്വമല്ല കല്യാണം കഴിച്ചത്, അവർ പ്രേമിച്ച് തന്നെയാണ് കല്യാണം കഴിച്ചത് എന്നൊക്കെ പറയുമ്പോൾ വേദയാണെങ്കിലും വിക്രമിൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കുന്നുണ്ടാവേ. അപ്പോൾ ഇതെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും രാധയെ എത്തുന്നത്. അപ്പോൾ രാധയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ഒന്ന് തകർന്നു പോകുന്ന നിമിഷം തന്നെയാണ്. ഭയങ്കരമായിട്ട് അത് കേൾക്കുന്ന സമയത്ത് കണ്ണിൽ കൂടെ കണ്ണുനീരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. എന്നിട്ട് പിന്നെ ശ്രീനി സാറാണെങ്കിലും പറയും, ആ ഒരു ബന്ധം ഒന്നുകൂടി നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് രണ്ട് മാലയും കൊണ്ട് ഒരാൾ വരും. എന്നിട്ട് അവരെ കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ അണിയിക്കുകയായിരിക്കും വേദയും വിക്രമിനെയും കൊണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ശരിക്കും രാധ തകർന്നു പോവാണ്. അവിടുന്ന് ശരിക്കും ഭയങ്കര ഫീലിങ്ങോട് കൂടി തന്നെ രാധ ഓട്ടോ ഓടിച്ച് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവും. അപ്പോൾ ഇവരാണെങ്കിൽ ഇങ്ങനെ ഒരു എല്ലാവരുടെയും മുമ്പിൽ ഭാര്യയും ഭർത്താക്കന്മാരായി എന്നുള്ള രീതിക്ക് അവിടെ വേദിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രീനി സാറാണെങ്കിലും പറയും ഈ സമ്മേളനം അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു എന്ന്. എന്നിട്ട് പിന്നെ ശ്രീജയാണെങ്കിലും നന്ദിനിയോട് പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞു വേദയാണ് ആ ഫോട്ടോ അയച്ചതെന്ന്, ഇപ്പം കണ്ടില്ലേ ശ്രീനി സാറാണ് അത് ചെയ്തതെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് പറയുമ്പോൾ നന്ദിനിക്ക് വലിയ സുഖിക്കുന്നൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് രാധയാണെങ്കിൽ വീട്ടിലിരുന്ന് ഭയങ്കര കരച്ചിലായിരിക്കും. അമ്മയാണെങ്കിലും സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ രാധ അതൊന്നും കേൾക്കുന്നുണ്ടാവില്ല. വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മയാണെങ്കിലും പറയും, നീ എന്തായാലും ഇങ്ങനെയൊന്നും കരഞ്ഞിട്ട് കാര്യമില്ല, വിക്രമാണെങ്കിൽ നിന്നോട് ഇന്നേ വരെ സ്നേഹമാണെന്ന് പറഞ്ഞിട്ടില്ല, നീ പക്ഷെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് വെറുതെ കരയാതെ നീ ആ കാര്യം അങ്ങോട്ട് വിട് എന്നൊക്കെ പറയുമ്പോൾ രാധയാണെങ്കിലും കേൾക്കുന്നേ ഉണ്ടാവില്ല. ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.